ശ്രീ Rajeev ചന്ദ്രശേഖരനെ പോലത്തെ ഒരു ഇത്രയും സീനിയറും രാഷ്ട്രീയ രംഗത്തൊക്കെ വളരെ പരിചയമുള്ളൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്നെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞത്, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ വികസന രേഖ പ്രധാനമന്ത്രി അവതരിപ്പിക്കുമെന്ന് പറഞ്ഞു. ഒരു കോർപ്പറേഷൻ്റെ വികസന രേഖ അവതരിപ്പിക്കേണ്ട മേയറാണ്, ഏത് പാർട്ടിയാണെങ്കിലും. അതിന് പകരം അദ്ദേഹത്തിനെ പോലെ വ്യക്തി, നരേന്ദ്രമോദിക്ക് വേറെ ഒരുപാട് ജോലിയില്ലേ, ഇവിടെ വികസന രേഖ പ്രഖ്യാപിക്കലാ ജോലി. അപ്പോൾ അദ്ദേഹത്തിനെ പോലത്തെ ആൾക്കാർക്ക് ഇങ്ങനെ പറയുന്നത് കഷ്ടമാണ്. ബാക്കി പലരും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അദ്ദേഹത്തിനെ പോലത്തെ ഒരു വ്യക്തി ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ പറയരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏതായാലും അവർ അധികാരത്തിൽ പോയിട്ട് ഇത്തവണ മുഖ്യ പ്രതിപക്ഷം പോലും ആവില്ല. പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും ഉദിക്കുന്നില്ല. പിന്നെ അന്താരാഷ്ട്ര സ്റ്റേഡിയങ്ങളൊക്കെ ഇവിടെ മുമ്പ് ഉണ്ടായിട്ടുണ്ടല്ലോ, കെ കരുണാകരൻ്റെ കാലത്ത്, ഉമ്മൻചാണ്ടിയുടെ കാലത്തൊക്കെ. അവരൊക്കെ ദീർഘവീക്ഷണത്തോടുകൂടെ കാര്യങ്ങൾ കണ്ടവരാണ്. ഒളിമ്പിക്സൊക്കെ 2036 നടത്തുകയാണെങ്കിലൊക്കെ നടത്താം. അതിന് തക്കവണ്ണം ശക്തിയുള്ള ഗവൺമെൻറ്റുകൾ ഈ സംസ്ഥാനത്ത് ഉണ്ടായിക്കോളും. അത് BJP ഏതായാലും ബുദ്ധിമുട്ടണ്ട.